നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത് അത് സഹിച്ചു ഹലോ ഷർട്ടിന്റെ വെള്ളയാ അതുകൊണ്ട് ഫോണൊക്കെ ഉണ്ട് നീ ഫോട്ടോ നോക്കട്ടെ ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു എവിടെ ഇനിയിപ്പൊന്നും വരാനില്ലല്ലോ ചേട്ടാ പിടിക്കണത് ഏ നാട്ടാരെ കൊണ്ട് പറയിപ്പിക്കാൻമാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് ആ ഞാൻ ചോദിച്ചു അല്ല അതിന് കൂടുതൽ താങ്ങും കേട്ടോ ോട്ടെല്ല കളി കളിക്കല്ലോട്ടാ നീ താടി പിടിക്കാൻ ആരാടാ

എന്നാരോ വിളിച്ചു ജസ്റ്റ് തൊട്ടേ ഇങ്ങനെ ഇന്നലെ അടിച്ച നട്ടലുടിയില്ലേ